നമസ്കാരം. യുദ്ധം വിതയ്ക്കുന്ന നാശം എന്നതാണല്ലോ ഇന്നത്തെ നമ്മുടെ പ്രസംഗ വിഷയം. ലോക ചരിത്രത്തിലെ യുദ്ധങ്ങളെടുത്ത് പരിശോധിച്ചു കഴിഞ്ഞാൽ ദുഃഖങ്ങളും നഷ്ടങ്ങളുമല്ലാതെ ഒരു നേട്ടവും ഇതുവരെ ഉണ്ടായിട്ടില്ല. സർവ്വ ജീവജാലങ്ങൾക്കും സന്തോഷത്തോടെയും സമാധാനത്തോടെയും ജീവിക്കുവാൻ സൃഷ്ടാവ് ഒരുക്കി നൽകിയ ഭൂമി അധികാരത്തിനും രാഷ്ട്രീയത്തിനും മതത്തിനും വേണ്ടി മതിലുകൾ പടുത്തുയർത്തി മനുഷ്യ സമ്പത്തിനെയും പ്രകൃതി സമ്പത്തിനെയും നശിപ്പിക്കുന്ന അധികാരവർഗത്തിന്റെ ആ ഭീകര പ്രവർത്തനം അത് എത്രയോ ദുഃഖകരമാണ്. ഒന്നാം ലോക മഹായുദ്ധത്തിന്റെയും രണ്ടാം ലോക മഹായുദ്ധത്തിന്റെയും ഹിരോഷിമ നാഗസാക്കി ദുരന്തത്തിന്റെയും റഷ്യ ഉക്രൈൻ യുദ്ധത്തിന്റെയും, എന്തിന് നാം ഈ സംസാരിച്ചു കൊണ്ടിരിക്കുന്ന ഓരോ മിനിറ്റിലും ഇസ്രായേലിലും ഹമാസിലും നടന്നുകൊണ്ടിരിക്കുന്ന യുദ്ധത്തിന്റെയുമൊക്കെ അനന്തര ഫലങ്ങൾ എന്താണെന്നല്ലേ? ദാരിദ്ര്യം, രോഗം, സാമ്പത്തിക തകർച്ച, ജീവന്റെ നഷ്ടം, പ്രകൃതി വിഭവങ്ങളുടെ നഷ്ടം, ഉറ്റവരെ നഷ്ടപ്പെട്ടവർ, അംഗഭംഗം സംഭവിച്ചവർ, നാടുവിട്ട് പലായനം ചെയ്യേണ്ടി വരുന്നവർ, അനാഥമായ വീടുകൾ, എന്തിന് ദിനം പ്രതി നാം കേൾക്കുന്ന വാർത്തകളൊക്കെ എത്രയോ ഭയാനകവും ദുഃഖകരവുമാണ്. നിരപരാധികളായ എത്രയോ ജീവനുകളാണ് ഭയത്തിലും പട്ടിണിയിലും കഴിയേണ്ടി വരുന്നത്. പ്രത്യേകിച്ചും നമ്മെ പോലെ പറന്നു നടക്കുവാൻ കൊതിക്കുന്ന എത്രയോ കുരുന്നുകളാണ് മരണത്തിനും ചൂഷണത്തിനും ഇരയായിക്കൊണ്ടിരിക്കുന്നത്. യുദ്ധം ഒരിക്കലും ആരാണ് ശരിയെന്ന് നിർണയിക്കുന്നില്ല, മറിച്ച് ആരാണ് ബാക്കിയുള്ളതെന്ന് മാത്രമേ നിർണയിക്കാറുള്ളൂ. ഈ അവസരത്തിൽ എനിക്ക് ഓർമ്മ വരുന്നത് മഹാനായ ആൽബർട്ട് ഐൻസ്റ്റീൻ പറഞ്ഞ വാക്കുകളാണ്. ഇനിയൊരു ലോക മഹായുദ്ധമുണ്ടായാൽ മനുഷ്യരാശി നിലനിൽക്കുകയില്ല. അഥവാ ഉണ്ടായാൽ അവർ കല്ലും മണ്ണും തിന്ന് ജീവിക്കേണ്ടി വരും. ഇതര ലോക രാജ്യങ്ങളെല്ലാം തങ്ങളുടെ കൂടുതൽ സമ്പത്തും ചിലവഴിക്കുന്നത് സുരക്ഷയ്ക്കും പ്രതിരോധത്തിനും വേണ്ടിയാണ്. ഭൂമിയിലെ എഴുപത്തിയഞ്ച് ശതമാനത്തോളം ഊർജവും നാം യുദ്ധത്തിന് വേണ്ടി ചിലവഴിച്ചു എന്നാണ് കണക്കാക്കപ്പെടുന്നത്. പല രാജ്യങ്ങളിലുമായി സൂക്ഷിച്ചു വെച്ചിരിക്കുന്ന അണുവായുധങ്ങളുടെ എണ്ണം പന്ത്രണ്ടായിരം കടന്നിരിക്കുന്നു. ഈ അണുവായുധങ്ങളൊക്കെ പൂർണ്ണമായും നിർവീര്യമാക്കപ്പെടുന്നത് വരെ നമ്മുടെ ഭൂമിയിൽ യുദ്ധത്തിന്റെ തീനാളങ്ങൾ ജ്വലിച്ചുകൊണ്ടേയിരിക്കും എന്ന് നാം മറന്നുപോകരുത്. നാം ശരിക്കൊന്ന് ആലോചിച്ചു കഴിഞ്ഞാൽ ഈ ശത്രുതയും അതിരും വേർതിരിവും ഇല്ലാതെ നാം എല്ലാവരും സഹോദരി സഹോദരന്മാരാണെന്നും മനുഷ്യകുലത്തിന്റെ ഭാഗമാണെന്നുമുള്ള ഒരു തിരിച്ചറിവ് നമ്മിലുണ്ടെങ്കിൽ ആർക്കും ആരോടും ഭീഷണിയില്ലാത്ത ഒരു കാലവും ലോകവും ഒക്കെ സാധ്യമാകും. മാത്രമല്ല, നാം ഈ സുരക്ഷയ്ക്കും പ്രതിരോധത്തിനും വേണ്ടി ഉപയോഗിക്കുന്ന സമ്പത്ത് ജനനന്മയ്ക്ക് വേണ്ടി ചിലവഴിക്കുവാൻ സാധിക്കും.
യുദ്ധങ്ങളില്ലാത്ത ലോകം, ഹാ, അതെത്ര മനോഹരമാണ്, എത്ര ബൃഹത്താണ്. ഈ ലോകം നശിക്കുന്നത് തിന്മ ചെയ്യുന്നവരെ കൊണ്ട് മാത്രമല്ല, തിന്മയ്ക്കെതിരെ പ്രതികരിക്കാത്തവരെ കൊണ്ടുമാണ്. ചാരത്തിൽ നിന്ന് ഉയർത്തെഴുന്നേറ്റ ഫിനിക്സ് പക്ഷിയായ ഹിരോഷിമയിലെ പീസ് മെമ്മോറിയൽ പാർക്കിലെ സ്മാരകങ്ങളിൽ ഒന്നായ സഡാക്കോ സസാക്കിയുടെ പ്രതിമയുടെ ചുവട്ടിൽ എഴുതി വച്ചിരിക്കുന്ന വാക്കുകൾ ഇപ്രകാരമാണ്: This is our cry, this is our prayer for building peace in this world. ഈ കരച്ചിലും പ്രാർത്ഥനയും കേട്ടുണരേണ്ടത് ഞാനും നിങ്ങളും അടങ്ങുന്ന സമൂഹമാണ്. എന്തിനു വേണ്ടി എന്ന് ചോദിച്ചാൽ, യുദ്ധത്തിൽ ജീവൻ പൊലിഞ്ഞു പോയവർക്ക് വേണ്ടിയും യുദ്ധത്തിന്റെ കെടുതികളാൽ ബുദ്ധിമുട്ടുന്നവർക്ക് വേണ്ടിയും. സമാധാനത്താൽ പണിയപ്പെട്ട ഒരു ലോകത്തിനായി നമുക്കൊരുമിച്ച് കൈകോർക്കുവാനും പ്രവർത്തിക്കുവാനും സാധിക്കുന്നുവെങ്കിൽ നാളെയുടെ ലോകം സമാധാനത്താൽ പുലരുമെന്ന ശുഭാപ്തി വിശ്വാസത്തോടെ ഞാൻ എന്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം.